വിഴിഞ്ഞം കേസുകൾ മൂലം തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടികൾ അടിയന്തരമായി പിൻവലിക്കണമെന്ന് കേരള latincatholic അസോസിയേഷൻ. വിരമിച്ച വൈദികരുടെ ക്ഷേമവും വൈദിക വിദ്യാർത്ഥി പഠനത്തിന്റെ ചെലവുകളും നടക്കുന്നതിന് പൊതുവിശ്വാസ സമൂഹത്തിൽ നിന്ന് സംഭാവന ചോദിക്കുന്ന അവസ്ഥയിലേക്ക് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നിർബന്ധിതമാകുന്ന തരത്തിൽ അവരുടെ FCRA അക്കൗണ്ടുകൾ മരവിപ്പിച്ച നടപടി ഇനിയും പിൻവലിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് കേരള latincatholic അസോസിയേഷൻ. FCRA നിയമത്തിൽ വരുത്തിയ ഭേദഗതികളെ തുടർന്ന് ഡൽഹി കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു അക്കൗണ്ടിലൂടെ മാത്രമേ പണം സ്വീകരിക്കാനാകൂ. വിശ്വാസ ജീവിതവും അനുഷ്ഠാനവും പ്രചാരണവും മൗലികാവകാശമായ നാട്ടിൽ ഇത്തരമൊരു നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ മിഷൻ പ്രവർത്തനങ്ങളെ ഉൾപ്പെടെ അത് പ്രതികൂലമായി ബാധിച്ചു. അന്ന് ഇത് ചില കോണുകളിൽ ചർച്ചയായിരുന്നു. എങ്കിലും എതിർപ്പുകൾ വിജയിച്ചില്ല. അക്കൗണ്ട് അംഗങ്ങളായ വ്യക്തികളുടെ പേരിലോ സ്ഥാപനത്തിന്റെ പേരിലോ പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടായാൽ പോലും തടസ്സങ്ങൾ ഉണ്ടാകാം. വിഴിഞ്ഞം സമരത്തെ തുടർന്ന് നൂറുകണക്കിന് കേസുകൾ എടുത്തപ്പോൾ ആർച്ച് ബിഷപ്പിനെ ഉൾപ്പെടെ പ്രതിയാക്കിയെടുത്ത കേസുകൾ ഇതിന് കാരണമായി. എന്നാൽ ആ കേസുകൾ കള്ളക്കേസുകളായിരുന്നു എന്ന് പിന്നീട് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഏതാനും ചില കേസുകൾ പിൻവലിക്കാൻ സർക്കാരിൽ ധാരണയായത്. വിഴിഞ്ഞം ആശയപരമായൊരു സമരമായിരുന്നു. ഒരു വിഭാഗത്തിന്റെ ആശങ്കകൾ പരിഹരിക്കാത്തതിനെതിരെയുള്ള പ്രതികരണം. സിമന്റ് ഗോഡൌണുകളിൽ വാസയോഗ്യമല്ലാത്ത സാഹചര്യത്തിൽ താമസിച്ചിരുന്ന മനുഷ്യരുടെ പ്രതിഷേധങ്ങളായിരുന്നു അത്. അതിരൂപതാ നേതൃത്വം അതിന് പിന്തുണ നൽകി എന്നതിന്റെ പേരിൽ ബിഷപ്പുമാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസുകൾ നീതീകരിക്കാവുന്നതല്ല. മൂലമ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച വിഴിഞ്ഞം ഐക്യദാർഢ്യ റാലിക്ക് നേതൃത്വം നൽകിയവർക്കെതിരെ പോലും കേസെടുത്തു എന്നത് പരിഹാസ്യമാണ്. സമരത്തിൽ പങ്കെടുത്തവരുടെയും സഹായിച്ചവരുടെയും ദൂരെ നിന്ന് പങ്കെടുത്തവരുടെയുമൊക്കെ പേരുള്ള കേസുകൾ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായിരുന്നു. FCRA അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാക്കി വിരമിച്ച വൈദികരും വൈദിക വിദ്യാർത്ഥികളും അനുഭവിക്കേണ്ട ക്ഷേമത്തിന് തടസ്സം നേരിടുന്നു എന്നത് മനുഷ്യാവകാശ ലംഘനമാണ്. തെറ്റുതിരുത്താൻ അധികാര കേന്ദ്രങ്ങൾ തയ്യാറാകണമെന്നും വിഴിഞ്ഞം സമരത്തിന്റെ പേരിലുണ്ടായ കേസുകളെ തുടർന്ന് ബാങ്ക് അക്കൗണ്ടുകൾ മരവിച്ച നടപടികൾ പിൻവലിക്കണമെന്നും KLCA ആവശ്യപ്പെട്ടു. പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുമുള്ള സ്വാതന്ത്ര്യത്തെ ഇത്തരം മാർഗങ്ങളിലൂടെ മുക്കിക്കളയുവാൻ ശ്രമിക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് എതിരാണെന്നും KLCA general secretary Biju ജോസിയും KLCA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജെ തോമസും അറിയിച്ചു. Vox news bureau, Kochi.